വുകളിൽ എല്ലാവരും ഘാടമായ നിദ്രയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒതു എടുത്ത് ആരെയും വിളിച്ചുണർത്താതെ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് വല്ല വരാന്തയിലോ ബെഡ്റൂമിലോ നിങ്ങളുടെ അടുക്കളയിലെങ്കിലോ പോലും ഒരു മുസല്ല വിരിച്ച് കിബിലായിലേക്ക് തിരിഞ്ഞ് ഉറങ്ങുന്ന ഒരാളെയും ബുദ്ധിമുട്ടാക്കാതെ ഒച്ചവെ ഓതാതെ നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഒച്ചയ്ക്ക് എഴുന്നേച്ചിരുന്ന് നിസ്കരിക്കുന്നതിന്റെ ഒരു മാധുര്യമുണ്ട് ആ മധുരമറിഞ്ഞവരാരും തഹജ്ജുദ് ഒഴിവാക്കൂല ആ മധുരമറിഞ്ഞവരാർക്കും ഒഴിവാക്കാൻ കഴിയൂല ആ മധുരം അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ് അൽ ഉൻസുബില്ലാ മധുരങ്ങളിൽ ആനന്ദങ്ങളിൽ ഏറ്റവും വലിയ ആനന്ദം ഏതാണെന്ന് അന്വേഷിച്ചു നടക്കുന്നവരെ അത് മദ്യപാനത്തിലുണ്ടോ ആ ആനന്ദം ലഹരിയിലുണ്ടോ ആ ആനന്ദം വ്യഭിചാരത്തിലുണ്ടോ തിന്മകളിലുണ്ടോ സിനിമ കാണുന്നിടത്തുണ്ടോ നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങൾ അനുഭവിക്കുന്ന ഈ ആനന്ദങ്ങളെക്കാളും പതിന്മടങ്ങ് ആനന്ദമാണ് പതിന്മടങ്ങാനന്ദതിരാവിന്റെ നിശബ്ദതയിൽ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ വീണ് വബിഹംദിഹി എന്ന് സുജൂദിൽ കടന്ന് പറയുന്ന ആ ഒരു തസ്ബീഹിന് കിട്ടുന്ന മധുരം ലോകത്തെ ഒരു തിന്മയിൽ നിന്നും കിട്ടില്ല മുഖ്മിനെ കിട്ടില്ല സഹോദരാ കിട്ടില്ല പെങ്ങളെ കിട്ടില്ല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആനന്ദം ആത്മാവിന്റെ ആനന്ദമാണ് അത് അതല്ലാഹുവിനോട് നമ്മൾ മനസ്സ് കൊടുക്കുമ്പോൾ കിട്ടുന്ന ആനന്ദമാണ് വിപാദത്തിന്റെ പ്രാർത്ഥനയുടെ ആനന്ദം ആന അല്ലിതാ ഇമാ രാത്രിയുടെ ഇരുട്ടറകളിൽ നിന്നുകൊണ്ടും കിടന്നുകൊണ്ടും സുജൂതിൽ കിടന്നുകൊണ്ടും يحذر ورحو يرجو ربي عثمان الله عنه ആയത്താണത്രേ രാത്രികാലം ആനോതി നിൽക്കുകയും നിസ്കരിക്കുകയും സുജൂത് ചെയ്യുകയും ചെയ്തിട്ട് ആഹ് പേടിക്കുകയും അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുകയും ചെയ്ത് പാതിരാവിൽ നിസ്കരിക്കുന്ന ആളും അങ്ങനത്തെ ഒരു നന്മയും ചെയ്യാതെ കിടന്നുടങ്ങി കാലം കഴിക്കുന്നവനും ഒരുപോലെയാണോ അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ ക്വസ്റ്റ്യാണെന്ന് പറയും ഉത്തരം വ്യക്തമാണ് അല്ല ഇങ്ങനെ പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടുന്നൊരു മുകിനും കളി കണ്ടുകൊണ്ടോ സിനിമ കണ്ടുകൊണ്ടോ വെറുതെ റീലുകൾ കണ്ടുകൊണ്ടോ വെറുതെ യൂട്യൂബിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടോ അള്ളാഹു ഇഷ്ടമില്ലാത്തത് വല്ലതും നോക്കി കണ്ടുകൊണ്ടോ സമയം കളയുന്നവനും നേരം വെളുക്കുമ്പോ മരിച്ചാൽ അവർക്ക് സ്വർഗമാണ് ഉറപ്പ് സുബഹി സയ്യിദുൽ ഈ ദുആ ചൊല്ലിയാൽ മഗ്രിബിന്റെ മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണ് എന്ന് അഷ്റഫുൽ തങ്ങൾ പറഞ്ഞ അത് ചൊല്ലുന്നവരും ഹദീദാണിത് നമ്മുടെ അങ്ങാടികളുടെ തെരുവുകളിൽ നമ്മുടെ റെസ്റ്റോറന്റുകളിൽ പാതിരാ സമയങ്ങളിൽ തെരുവുകളിൽ കറങ്ങി നടക്കുന്നവരും മുസല്ല വിരിച്ച് മുസല്ലയിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരും ഒരുപോലെയാണോ ഒരിക്കലുമല്ല ഹരിയടിച്ച് മദ്യപിച്ച് ബോധമില്ലാതെ റോഡരികിൽ കറങ്ങി നടക്കുന്നവനും അള്ളാഹുനെ പേടിച്ച് മുസലിനെ വിരിച്ചു ഒതു കൊടുത്ത് പാതിരാവിൽ നിസ്കരിക്കുന്ന മക്കളും ഒരുപോലെയാണോ ഒരിക്കലുമല്ല ഒരിക്കലുമല്ല ഒരിക്കലുമല്ലുൽ ആന അല്ല ഇനി ഇമാ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുന്നവരും പഠിച്ചവൻ തന്നെ ഇല്ല എന്ന് പറഞ്ഞു റബ്ബിനെ ചാലഞ്ച് ചെയ്യുന്നവരും ഒരുപോലെയാണോ ഒരിക്കലുമല്ല ഒരിക്കലുമല്ല അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂത് ചെയ്യുന്ന ആനന്ദമറിയുന്ന ഒരാളും ആ സുജൂത് അവർക്കൊഴിവാക്കാൻ കഴിയില്ല പ്രാർത്ഥന ഒഴിവാക്കാൻ കഴിയില്ല ആത്മാവും ശരീരവും നൽകിയിട്ടാ നാഹു മനുഷ്യനെ പടച്ചത് ആ ആത്മാവ് ശരീരത്തിന് വലിച്ചെടുക്കുമ്പോഴാണ് മരിച്ചു എന്ന് പറയാ അതുകൊണ്ട് ശരീരത്തെ ആനന്ദിപ്പിച്ചതുകൊണ്ട് മാത്രം ആനന്ദമാവില്ല ആത്മാവിനെ കൂടെ ആനന്ദിപ്പിക്കണം ആത്മാവിന്റെ ആനന്ദം അതിന്റെ സട്ടാവുമായി ബന്ധപ്പെടുമ്പോഴാണ് ആ ആനന്ദമാണ് അഴിപാതത്തിലൂടെ ആരാധനയിലൂടെ ലഭിക്കുന്നത് അതുകൊണ്ടൊരു വിശ്വാസിയുടെ മനസ്സമാധാനം ഒരിക്കലും വിശ്വാസിയല്ലാത്തവർക്ക് ഇല്ല എന്ന് വിശുദ്ധ കുറാൻ